ഇന്നാണ് രാജ്പുത് ഗ്രൂപ്പും ഈഗിൾ ഗ്രൂപ്പും തമ്മിൽ നടക്കുന്ന നേർക്കാഴ്ച. പല പല ഡി ലീഡിംഗ് ഫാഷൻ ഇൻഡസ്ട്രികളുടെ കൂടെയുള്ള മീറ്റിംഗ് ആണെന്ന്. മറ്റുള്ള എതിരാളികളെക്കാൾ കൂടുതൽ ആളുകൾ ആകാംക്ഷയോടെ വെയിറ്റ് ചെയ്യുന്നത് ലിയോ റോബിൻസൺ ക്രൂസോയും യാദവ് രാജ്പുത്തും തമ്മിലുള്ള കൂടിക്കാഴ്ചയാണ്. എറണാകുളത്തെ പേരുകേട്ട സെവൻ സ്റ്റാർ ഹോട്ടലിലെ ഒരു കോൺഫറൻസ് ഹാളിൽ എല്ലാവരും ക്ഷമയോടുകൂടി വെയിറ്റ് ചെയ്യുകയാണ് ഈ രണ്ട് ലെജൻസിന് വേണ്ടി. ബ്ലാക്ക് ഫോർമൽ സ്യൂട്ടിൽ ജെൽ തേച്ച മിനുക്കിയ ഹെയറും ഹേസൽ ബ്ലൂ ഐസുമായി ലിയോ നടന്നു കയറി. അവന്റെ പിന്നാലെ തന്നെ ജെറി ഉണ്ടായിരുന്നു. അവന്റെ ഇറ്റാലിയൻ സൗന്ദര്യത്തെ മറ്റു സ്ത്രീകൾ വായി നോക്കി നിന്നത് ജെറി ദേഷ്യത്തിൽ നോക്കിക്കണ്ടു. ലിയോയുടെ തൊട്ടടുത്ത് തന്നെ ഒരു സീറ്റ് അവളും എടുത്തിരുന്നു. ഇവരെന്താ ആണുങ്ങളെ കണ്ടിട്ടില്ലേ? ജെറി ദേഷ്യത്തിൽ ലിയോയുടെ ചെവിയിലായി പറഞ്ഞു. ആണുങ്ങളെ കണ്ടിട്ടുണ്ട്, പക്ഷേ എന്നെ പോലെ എക്സ്ട്രീം ഹോട്ട് ആൻഡ് സെക്സി ആയിട്ടുള്ള ആണുങ്ങളെ കണ്ടിട്ടുണ്ടാവില്ല, കുസൃതിയോടെ ലിയോ പറഞ്ഞതും ജെറി ദേഷ്യത്തിൽ അവന്റെ തുടയിലായി നുള്ളി. You idiot! അവൻ ദേഷ്യത്തിൽ മുരണ്ടു. അപ്പോഴേക്കും off white blazers and suit ധരിച്ചുകൊണ്ട് തന്റെ നീളൻ കഴുത്ത മുടിയിൽ ബൺ ചെയ്തുകൊണ്ട് സ്റ്റൈലിഷായി യാദവ് അങ്ങോട്ട് വന്നിരുന്നു. അവന്റെ ഒപ്പം തന്നെ അതേ പ്രൗഢിയോടെ റാമുണ്ടായിരുന്നു. ഒരു ഭാഗത്ത് ഇറ്റാലിയൻ പുരുഷ സൗന്ദര്യമാണെങ്കിൽ മറുഭാഗത്ത് ഇന്ത്യൻ പുരുഷ സൗന്ദര്യമായിരുന്നു. അത്രയ്ക്കും മാൻലി ആൻഡ് ഹോട്ട് ലുക്കാണ് അവന്. ജെറി പോലും അറിയാതെ വാ പൊളിച്ച് അവനെ നോക്കി നിന്നു. സോറി ഫോർ ബീയിങ് ലേറ്റ്, വളരെ കാഷ്വലായി യാദവ് പറഞ്ഞു. ഓരോ ഇൻഡസ്ട്രികളും അവരുടെ ഫാഷൻ ഐഡിയ ആൻഡ് തീം ഓരോ പ്രസന്റേഷനായി സമർപ്പിക്കാൻ തുടങ്ങി. യാദവ് വളരെ നന്നായി തന്നെ യാദവിന്റെ പ്രസന്റ് ചെയ്തു. ലിയോയും ഒട്ടും മോശമായിരുന്നില്ല. ഇവർ തമ്മിൽ തന്നെയായിരിക്കും കൂടുതൽ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് സെക്കൻഡിനുള്ള മത്സരം എന്ന് എല്ലാവർക്കും തോന്നി തുടങ്ങി. മീറ്റിംഗ് കഴിഞ്ഞ് പോകാൻ നിന്ന യാദവ് കോറിഡോറിൽ വെച്ച് തിരിഞ്ഞു നോക്കി. തന്റെ പിന്നിലായി വരുന്ന ലിയോ അവന്റെ അടുത്ത് തന്നെയുള്ള നീളത്തിലുള്ള മെലിഞ്ഞ ജെറി എന്ന ചെറുപ്പക്കാരനെയും അവൻ നോക്കി. ചെറിയൊരു പുഞ്ചിരി നൽകിക്കൊണ്ട് യാദവ് അങ്ങോട്ടേക്ക് നടന്നു. Hello my dear friend, Yadav അവന് നേരെ ഹസ്തദാനം ചെയ്തു. ലിയോയും ഒരു പുഞ്ചിരി പകരം നൽകി. നിന്റെ പപ്പ നിന്നെ ഇങ്ങോട്ട് അയക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. റോബിൻസൺ അയാൾക്കായിരുന്നു എന്നോട് പക. ഇപ്രാവശ്യം അയാൾ നിന്നെയാണ് എനിക്ക് വേണ്ടി തിരഞ്ഞെടുത്തിരിക്കുന്നത്, യാദവ് പറഞ്ഞു. യാദവിന്റെ അകാരഭംഗിയിലും ശബ്ദത്തിന്റെ ഗാംഭീര്യത്തിലും വായി നിൽക്കുകയാണ് നമ്മുടെ സ്വന്തം ജെറിമോൾ. ഈ കോമ്പറ്റീഷൻ കൊണ്ട് എനിക്ക് ഈഗിൾ ഗ്രൂപ്പിനെ ഉയർത്തുക മാത്രമല്ല ലക്ഷ്യം മിസ്റ്റർ യാദവ് രാജ്പുത്. എനിക്ക് എന്റേതായ കുറച്ച് പേഴ്സണൽ നേട്ടങ്ങൾ കൂടിയുണ്ട്. I have never seen as a an enemy in my life till now, but in this game I want to win, കൗശലത്തോടെ ചിരിച്ചുകൊണ്ട് ലിയോ പറഞ്ഞു. പണ്ട് കോളേജ് സെമിനാർ ആൻഡ് ഡിബേറ്റ് കോമ്പറ്റീഷനിൽ മത്സരിച്ചതുപോലെയാണ് ആർ കെ ഫാമിലിയുടെ കൂടെയുള്ള ബിസിനസ് എന്ന് ലിയോ കരുതിയോ? നിന്റെ അമ്മ ഇന്ത്യൻ അല്ലേ? Ask her about the Indian business tactics and who leads first in our country, Yadav ദേഷ്യത്തിൽ പറഞ്ഞു. എനിക്ക് എന്റെ അമ്മയോട് ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നീ എന്താണെന്നും നിന്റെ കാലിബർ എന്താണെന്നും എനിക്ക് നന്നായിട്ടറിയാം. I am proud of you that you being the youngest leading businessman in the country. But ഇപ്രാവശ്യം നീ എനിക്ക് തോറ്റു തന്നെ പറ്റൂ. ഈ തോൽവി കൊണ്ട് നിനക്ക് ഗുണമേ ഉണ്ടാവുകയുള്ളൂ. ലിയോ എന്ന ശത്രു പിന്നെ ഒരിക്കലും എന്റെ ലൈഫിൽ ഉണ്ടാവില്ല. ഞാൻ ഒരിക്കലും ആയിരുന്നില്ല. അച്ഛനുമായുള്ള പ്രശ്നം നിങ്ങൾ തന്നെ തീർക്കുക.
I have some different plans Yadav, Leo കൈ രണ്ട് മാറിൽ കെട്ടിക്കൊണ്ട് പറഞ്ഞു. I don't care your bloody family matters. എനിക്കൊന്നേ പറയാനുള്ളൂ, നിന്റെ തന്തയെ പോലെ നെറികെട്ട പണി വല്ലതും എടുത്ത് എന്റെയോ എന്റെ കുടുംബത്തിന് നേരെ വന്നാൽ I will show you who I am. അത്രയും പറഞ്ഞവൻ അവിടെ നിന്ന് പോകുമ്പോൾ ലിയോയുടെ ചുണ്ടിൽ ഒരു പുച്ഛഭാവമായിരുന്നു. വെറുതെ ഒന്ന് പിന്നോട്ട് നോക്കിയപ്പോഴാണ് കണ്ടത് യാദവനെ തന്നെ നോക്കി വെള്ളമിറക്കിക്കൊണ്ടിരിക്കുന്ന ജെറിമോൻ. ഡാ! ദേഷ്യത്തിൽ അവൻ അവളുടെ ചെവിയിൽ പിടിച്ചു. എന്റെ സാറേ, ഏതാ മുതൽ? ഇത്രയും ലുക്കുള്ളൊരു ബോസ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞെങ്കിൽ ഞാൻ അപ്പോൾ പോളങ്കിളിനോട് അവിടെ പോയി ജോലി തരാൻ പറഞ്ഞേനെ. ജെറി പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. അപ്പോഴേക്കും അവനെ തൂക്കി ചുമലിട്ട് അവൻ കോടിപ്പടി ഇറങ്ങി കാർ പോർച്ചിൽ കയറി തന്റെ കാറിൽ കയറിയിരുന്നു. ഡ്രൈവർ, ടേക്ക് the car, അവൻ ഓർഡർ ചെയ്തു. പിന്നെ മുന്നിലായി ഉള്ള കേർട്ടൻ കൊണ്ട് അവൻ ഡ്രൈവറും ഇവരും തമ്മിലുള്ള ഭാഗം കവർ ചെയ്തുകൊണ്ട് ജെറിയുടെ നേരെ നോക്കി. Don't rule over another another guy like this. അത്രയ്ക്ക് ദേഷ്യവും കുശുമ്പും നിറഞ്ഞ ലിയോയുടെ പുതിരഭാവം. ജെറി അതിശയത്തോടെ അവനെ നോക്കി. ഞാൻ ഞാൻ വെറുതെ പറഞ്ഞതാ, എനിക്ക് ലിയോ സാറിന്റെ കൂടെ വർക്ക് ചെയ്യുന്നത് തന്നെയാണ് കംഫർട്ടബിൾ, ജെറി പറഞ്ഞു. കൂടുതൽ കിടന്ന് ഉരുളണ്ട. അവൻ വന്നപ്പോൾ തൊട്ട് നീ അവനെ സ്കാൻ ചെയ്യുന്നതും വളരെ വ്യക്തമായി ഞാൻ കണ്ടതാണ്. He is not a gay like you. അവനെ വെറുതെ പോലും മോശമായ രീതിയിൽ നോക്കണ്ട. എന്നെ പോലെയല്ല, നിന്നെ കൊന്നു കളയും അവൻ. ലിയോ അവന്റെ ഷർട്ടിൽ പിടിച്ച് വലിച്ച് മുഖം അവന്റെ മുഖത്തടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഇറ്റാലിയൻ സുന്ദരനുണ്ടല്ലോ, പിന്നെ എന്തിനു ഞാൻ വേറെ നോക്കണം? You are my crush, my super hero. അവന്റെ കവളിൽ വീണ്ടും ഉമ്മ കൊടുത്തുകൊണ്ട് ജെറി പറഞ്ഞു. ജെറി! അവൻ ദേഷ്യത്തിൽ തട്ടിമാറ്റി അവളെ. I love you sir, Jerry അവന്റെ കവളിൽ പിടിച്ചുകൊണ്ട് കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. അപ്പോൾ ജെറി വെറും പെണ്ണായിരുന്നു. എല്ലാ വികാരങ്ങളും വിചാരങ്ങളുമുള്ള പഴയ ചാരുലത. അവൻ തന്നോട് കാണിക്കുന്ന കരുതലും കുശുമ്പുമെല്ലാം ആസ്വദിക്കുന്ന അവൾക്ക് അത് തുറന്നു പറയാതിരിക്കാൻ കഴിഞ്ഞില്ല. ലിയോ ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവളെ നോക്കി പറഞ്ഞു. നിന്നോട് ഞാൻ കാണിക്കുന്നത് എനിക്ക് ഇതുവരെ കിട്ടാത്തൊരു കെയർ അല്ലെങ്കിൽ ഒരു ഫ്രണ്ട്ഷിപ്പ് കിട്ടിയത് കൊണ്ട് മാത്രമാണ്, അല്ലാതെ അതിൽ വേറെ ഇഷ്ടമില്ല. അവൻ പറഞ്ഞതും അവൾ വേഗം അവന്റെ ഹൃദയത്തിൽ കൈവച്ച് ചേർത്ത് നോക്കി. പിന്നെ എന്താ ഇതിങ്ങനെ മിടിക്കുന്നേ? കുസൃതിയോടെ ജെറി ചോദിച്ചു. ലിയോ മറുപടി ഇല്ലാതെ എ സിയിൽ പോലും വിയർത്തുപോയി. എന്നെ ഇഷ്ടമാണ് നിങ്ങൾക്ക്, എനിക്കറിയാം, കുസൃതിയോട് ജെറി പറഞ്ഞു. No, not at all, Leo വാശിയിൽ പറഞ്ഞു. വെറുതെ അഭിനയിക്കാണോ? ഞാൻ അടുത്ത് വരുമ്പോൾ ക്രമം തെറ്റുന്ന ഈ ഹൃദയമിടിപ്പ് പറഞ്ഞു തരുന്നുണ്ട് എന്നോടെല്ലാം. ഞാൻ അടുത്ത് വരുമ്പോൾ നിങ്ങൾ ശ്വാസം പോലും എടുക്കാൻ മറക്കുന്നു. എന്തിനാണ് ഈഗോ? ഞാൻ പുരുഷനും സ്ത്രീയും ആര് വേണമെങ്കിലും ആയിക്കോട്ടെ, ഒരു മനുഷ്യനെ കരുതിക്കൊണ്ട് സത്യം പറ, എന്നോട് ഇഷ്ടമല്ലേ? എന്നോട് പ്രണയമില്ലേ നിങ്ങൾക്ക്? അത്രയും കരുത്തുറ്റ വാക്കുകൾ അവന്റെ മേലിൽ അവൾ ചൊരിഞ്ഞു. അവനും ഒരു നേരം മറുപടി പറയാൻ കഴിയാതെ അവളെ നോക്കി. സ്ത്രീയോ പുരുഷനോ ഏത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷേ മനുഷ്യനെന്ന നിലയിൽ ജെറി എന്ന വ്യക്തിയോട് തനിക്ക് എന്താണ് വികാരം? അവനെ മനസ്സിൽ ഉറക്കം കെടുന്ന ചോദ്യം. എനിക്ക് നിന്നോടൊന്നും സംസാരിക്കുന്നില്ല, എനിക്ക് തലവേദനിക്കുന്നു. അവൻ വേഗം ടോപ്പിക്ക് മാറ്റി തലയിൽ കൈവച്ചുകൊണ്ടിരുന്നു. ഇതൊരു തരം ഒളിച്ചോട്ടമാണ്, നിങ്ങൾക്ക് എവിടെ നിന്നോ പൊട്ടിമുളച്ചൊരു മൈഗ്രെയിൻ, ജെറി ദേഷ്യത്തിൽ പറഞ്ഞുകൊണ്ട് അവനിൽ നിന്നും മാറിയിരുന്നു. തിരിച്ച് ലിയോ വില്ലയിൽ എത്തിയപ്പോഴേക്കും മനസ്സിൽ ഈ ചോദ്യം തന്നെയായിരുന്നു. ഫ്രഷായി കഴിഞ്ഞ ശേഷം ലാപ്പിൽ തന്റെ ഫാഷൻ ഡിസൈൻസ് എല്ലാം ചെക്ക് ചെയ്യുമ്പോഴും മുഴുവൻ മനസ്സിൽ ജെറി എന്നോട് ചോദിച്ച ചോദ്യമാണ്.
ഒരാളെ പ്രണയിക്കാൻ മനുഷ്യനെ പോരെ, പുരുഷനും സ്ത്രീയും ആവണോ? എനിക്ക് അവനോടുള്ള വികാരം എന്താണ്? ഞാനൊരു ഗേ ആണോ? അവൻ്റെ മനസ്സിൽ ചോദ്യങ്ങൾ ഓരോന്നായി വന്നുകൊണ്ടിരുന്നു. ഉടനെ ലാപ്പിൽ ഗൂഗിൾ സെർച്ച് ചെയ്തു, how to know if I am a gay. മനുഷ്യ മസ്തിഷ്കത്തിലെ മീഡിയൽ ടെമ്പറൽ ലോബിൽ ഉള്ള മാറ്റങ്ങളാണ് സ്വർഗപ്രണയത്തിനൊരു കാരണമെന്നും പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അത്തരം മാറ്റങ്ങൾ ശരീരഘടനയിലും പ്രതികരണങ്ങളിലും മറ്റും മാറ്റങ്ങൾ വളർത്തുന്നു. സ്വർഗലൈംഗികത ഒരു ജീവിതശൈലി അനുകരണവും കൂടെയാണെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അവൻ മനസ്സിൽ വായിച്ചെടുത്തു. ഒരേ ലിംഗത്തിലുള്ള ഒരാളോട് വൈകാരികമായി നിങ്ങൾ ആകർഷിക്കപ്പെടുന്നതായി നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒരേ ലിംഗത്തിൽപ്പെട്ട ഒരാളോട് ശാരീരികമായി ആകർഷിക്കപ്പെടുന്നത് സാധാരണമാണ്. എന്നാൽ വ്യക്തിയുമായൊരു ജീവിതം നിങ്ങൾ കാണാൻ കഴിഞ്ഞാൽ നിങ്ങൾ സ്വർഗാനുരാഗിയോ ബൈസെക്ഷലോ അല്ലെങ്കിൽ ലെസ്ബിയനോ ആകാം. ലിയോ ഇത് മനസ്സിരുത്തി ഒരുപാട് വായിച്ചു നോക്കി. അവനോട് തോന്നുന്നത് ഒരേ സമയം വൈകാരികവും ശാരീരികവുമായ ആകർഷണം തന്നെയാണ്. പക്ഷേ ഇതിനു മുമ്പ് എത്രയോ പുരുഷന്മാരെ കണ്ടിരിക്കുന്നു. അവരോട് എന്തുകൊണ്ട് തോന്നിയില്ല? സ്ത്രീ സഹജമായ ഭാവം അവനുള്ളത് കൊണ്ടാണോ ഇനി? അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഗേ ആവുന്നത്? ഒരു പുരുഷനായി ഞാൻ അറിയാതെയും അറിഞ്ഞുകൊണ്ടും അവൻ്റെ ചുംബനം ആസ്വദിച്ചിട്ടുണ്ട്. അവൻ്റെ ചുണ്ടുകളിൽ നോക്കുമ്പോൾ തന്നെ അതിൻ്റെ രുചി നോക്കാൻ തോന്നിയിട്ടുണ്ട്. അത്രയ്ക്ക് നിർമ്മലമായ പനിനീർപ്പ് പോലെയാണ് അധരം. ശരീരഘടനയും ശബ്ദവുമെല്ലാം സ്ത്രീ തന്നെ. ഞങ്ങൾ രണ്ടുപേരും പുരുഷനാണ്. സ്ത്രൈണത ഉള്ള ഒരു പുരുഷനെ ആയിരിക്കാം എൻ്റെ ശരീരം ആഗ്രഹിക്കുന്നത്. വിക്കിപീഡിയ പറയുന്നത് ശരിയാണെങ്കിൽ yes, I am in love with Jerry. Leo കണ്ണുകളടച്ച് ദീർഘശ്വാസം എടുത്തു. അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു തുളുമ്പി. അവനൊരു ഗേ ആണെന്ന് അവന് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. മനസ്സിൽ ഒരുപാട് സംഘർഷം തോന്നി. ഞാനൊരു ഗേ ആണെന്ന് മമ്മി എന്നെ സ്വീകരിച്ചാലും പപ്പ തള്ളിക്കളയും. അല്ലെങ്കിലും എന്നാണ് അയാളുടെ പരിഗണന എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഈ കോൺട്രാക്ട് പൂർത്തിയാക്കി പോകുമ്പോൾ പപ്പയോടുള്ള ബന്ധം അവസാനിക്കും. മമ്മിക്കും എനിക്ക് സ്വാതന്ത്ര്യം ലഭിക്കും. ഒപ്പം അവനെയും കൂടെ കൂട്ടണം, എൻ്റെ ജെറി. അവൻ്റെ ചുണ്ടിൽ ചെറുതായൊരു പുഞ്ചിരി വന്നു. എൻ്റെ ഐഡന്റിറ്റി ഇപ്പോഴും എനിക്ക് സംശയമാണ്. പക്ഷേ ജെറി, നിന്നെ നഷ്ടപ്പെടുത്താൻ എനിക്ക് വയ്യ. നീ ഇന്ന് ചോദിച്ചതിനുള്ള ഉത്തരം ഞാൻ കണ്ടുപിടിച്ചിരിക്കുന്നു. I am in love with you and we are human. അത്രേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. I love you. നിന്നോട് ഉടനെ തന്നെ ഞാൻ കൺഫസ് ചെയ്യുന്നതായിരിക്കും. രാജ്പുത് ഫാമിലിയിൽ ധ്രുവും ശാലിനിയും യാദവും തുമ്പിയും എല്ലാവരുമുണ്ട്. കേരളത്തിലെ ചില തീർത്ഥയാത്ര സംബന്ധമായി വന്നിരിക്കുന്ന ഗുരുജി ഇന്ന് ഇവരുടെ പാലസിലാണ് താമസം. ശാലിനിയുടെ ആവശ്യപ്രകാരം വീണ്ടും യാദവിന്റെ ജാതകം നോക്കിക്കൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. യാദവിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായക സമയമാണിത്. അടുത്ത മാസം മുപ്പത്തിരണ്ട് വയസ്സ് തികയും മുമ്പ് മാംഗല്യം നടക്കണം. ഇല്ലെങ്കിൽ മരണം സംഭവിക്കും. ക്ഷത്രിയ അംശം ഉള്ളിലുള്ള പുനർജന്മമാണ്. ആയുസ് എപ്പോഴും കുറവായിരിക്കും. ഇവരുടെ അച്ഛൻ്റെ കാര്യം ഇത് തന്നെ. മുൻജന്മശാപമായിരുന്നു ഈ കുടുംബത്തിന്റെ മേലുണ്ടായിരുന്നത്. ശാലിനി ഞെട്ടലോടെ നോക്കി. അവളുടെ മാതൃഹൃദയം തേങ്ങാൻ തുടങ്ങി. യാദവ് ശ്രദ്ധയോടെ കേട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഭാവങ്ങളില്ല. ഇയാളെ വിവാഹം കഴിക്കേണ്ട കുട്ടിയെ കാണുമ്പോൾ തന്നെ പ്രകൃതി ഇയാൾക്ക് സൂചന കൊടുത്തിട്ടുണ്ടാവും. രണ്ട് മനുഷ്യജന്മങ്ങളിൽ ഒന്നിക്കാതെ പ്രണയമാണ് മൂന്നാമത്തെ ഈ ജന്മത്തിൽ അവർ ഒന്നിക്കാൻ ശ്രമിപ്പിക്കുന്നത്.
യാദവിൻ്റെ അച്ഛൻ്റെ അതേ രൂപമല്ലേ ഇയാൾക്ക്? ഗുരുജി ചോദിച്ചു. അതെ, ഏട്ടൻ്റെ തനി പകർപ്പാണ്, ധ്രുവ് പറഞ്ഞു. രൂപം മാത്രമല്ല, ശബ്ദം, ഭാവം എല്ലാം ഒന്നല്ലേ? ഗുരുജി ചോദിച്ചു. അതെ, ധ്രുവും ശാലിനിയും ഒരുപോലെ പറഞ്ഞു. നിങ്ങളുടെ ഏട്ടൻ തന്നെയാ രണ്ടാമത് ജനിച്ചിരിക്കുന്നേ. ആ ആത്മാവ് ഭൂമി വിട്ടു പോയിട്ടില്ല. ഉടനെ വേറൊരു ജീവന്റെ രൂപത്തിൽ ഭൂമിയിലേക്ക് വന്നിരിക്കുന്നു. ദേഹം മാത്രമാണ് നിങ്ങൾ കാശിയിൽ ഒഴുക്കി വിട്ടത്. ഇത് നിങ്ങളുടെ ഏട്ടൻ ഹർഷ്വർദ്ധ രാജ്പുത് തന്നെയാണ്, ഗുരുജി പറഞ്ഞതും ധ്രുവിൻ്റെ കണ്ണുകളും അവനെ നോക്കി. കാലിന്മേൽ കാൽ കയറ്റി അഹങ്കാരഭാവത്തോടെ ഇരിക്കുന്ന യാദവ് മനസ്സിൽ എന്താണെന്ന് ആർക്കും മനസ്സിലാവുന്നില്ല. ഇയാളുടെ അമ്മയുടെ അതേ രൂപവും ഭാവവുമുള്ള ഒരു പെൺകുട്ടി ഇയാൾക്ക് വേണ്ടി ജനിച്ചിട്ടുണ്ട്. ആ ആത്മാക്കൾ കണ്ടുമുട്ടിയിട്ടുണ്ട്. അവരെ വിവാഹം കഴിപ്പിച്ചാൽ മതി, ഈ കുടുംബത്തിലെ ഐശ്വര്യം വീണ്ടും വരും. ഒരേ സമയം ശാലിനിയും ധ്രുവും അറിയാതെ മുഖത്തോട് മുഖം നോക്കി. വൈശാലി, അവർ പതിയെ പറഞ്ഞു. യാദവ് മോനെ, മുഖഭാവത്തിൽ ഇതെല്ലാം നേരത്തെ അറിയാമെന്നാണ്. എന്തായാലും ഒന്ന് പറയാം. നിന്റെ ഇണയെ നീ തന്നെ നേടിയെടുക്കണം. ഈ ജന്മത്തിൽ നിനക്ക് അവളെ നഷ്ടമായാൽ ഇനിയൊരു ജന്മം ചിലപ്പോൾ ഉണ്ടാവില്ല. അവൾ മറ്റാർക്കെങ്കിലും സ്വന്തമായാൽ, ആ ആത്മാക്കൾ തമ്മിൽ ആത്മാർത്ഥമായി പ്രണയിച്ചാൽ പിന്നെ ഒരു ജന്മവും കർമ്മവും ഒന്നും നിനക്കുണ്ടാവില്ല. അവളുടെ ഒരു കുടുംബം നിനക്ക് ഞാൻ കാണുന്നുണ്ട്. രണ്ടു വർഷത്തിനുള്ളിൽ സന്താനയോഗവുമുണ്ട്. പക്ഷേ ആ കുട്ടിയുടെ മനസ്സിൽ ഈ കഥയും ചരിത്രവുമില്ല. നിനക്കവളെ നേടാൻ കഴിയുമോ? ഗുരുജി ചോദിച്ചു. ഈ ജന്മമെന്നല്ല, എല്ലാ ജന്മവും വൈശാലി എനിക്ക് മാത്രമായിരിക്കും. ഇത്രയും പറഞ്ഞുകൊണ്ട് യാദവ് എഴുന്നേറ്റ് തൻ്റെ മുറിയിലേക്ക് നടന്നുപോയി. തുമ്പി ഞെട്ടലോടെ ചുറ്റും നോക്കി. ഹാഷിം കൂടിയുണ്ടായിരുന്നു അവിടെ. അവൾ അറിഞ്ഞ യാദവ് ഭയ്യ ഒരിക്കലും ഇങ്ങനെയല്ല. ആൾക്ക് പ്രണയവുമില്ല, കാമവുമില്ല. പക്ഷേ ഇത് വേറെ ആരോ ഉള്ളിൽ നിന്ന് സംസാരിക്കുന്ന പോലെ. പക്ഷേ വൈശാലി അവൾ സമ്മതിക്കുമോ? മനസ്സ് തന്നെ കലുഷിതമായ അവസ്ഥ. എന്നാൽ ശാലിനിയും ധ്രുവും സന്തോഷത്തിലായിരുന്നു. മരിച്ചുപോയ തന്റെ സഹോദരങ്ങൾ ഇതാ വീണ്ടും ഒന്നിക്കുന്നു. തുമ്പി നേരെ ഗാർഡൻ ഏരിയയിൽ ഹാഷിയെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. മതി പെണ്ണെ, ആരെങ്കിലും കണ്ടാൽ, ഹാഷിം പറഞ്ഞു. എന്തൊരു മണവാ ചേക്കാ നിനക്ക്. അവൻ്റെ കഴുത്തിൽ മുഖം പൂഴ്ത്തി അവൾ പറഞ്ഞതും അവൻ്റെ വിരലുകൾ ഇടുപ്പിൽ മുറുകി. എൻ്റെ കൺട്രോൾ പോകും, പ്ലീസ്, അവൻ പതുക്കെ ചെവിയിൽ പറഞ്ഞതും തുമ്പി അടങ്ങി മാറി. നിന്റെ ഭയ്യ പറഞ്ഞത് കേട്ടോ, വൈശാലി വിവാഹം കഴിക്കാൻ പോകുക എന്ന്. പക്ഷേ യാദവ് ഭയ്യ അങ്ങനെ ഒരു വികാരമുള്ള ആളല്ല. ഒരു കുടുംബജീവിതം ആൾ ആഗ്രഹിക്കുന്നുണ്ട് എന്നെനിക്ക് തോന്നിയിട്ടില്ല, ഹാഷിം പറഞ്ഞു. എനിക്കും അതാണ് മനസ്സിലാവാത്തത്. ഇനി ബിസിനസ് കൂടി ലാഭമുണ്ടാവുമെന്ന വല്ല അന്ധവിശ്വാസം കൊണ്ടാവുമോ ഇങ്ങനെ അൺറൊമാൻറ്റിക് ആയ ഏട്ടൻ? പാവം വൈശു, അവളെ മിക്കവാറും തട്ടിക്കൊണ്ടുവരാനാവും പ്ലാൻ, തുമ്പി അങ്ങനെ പറഞ്ഞു. അതെന്താ? ഹാഷിം ചോദിച്ചു. ചരിത്രം അങ്ങനെയാണ് മോനെ, അതിന് കൂട്ടുന്നത് നിന്റെ അബ്ബയും. ജാഫർ ഭായിക്ക് അറിയുമെല്ലാം, ആളാണ് സാക്ഷി, തുമ്പി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല പുനർജന്മവും കഥകളും. പക്ഷെ എങ്ങനെ രൂപം പോലും ഒരേപോലെ? യാദവ് ഭായി അല്ല എനിക്ക് അത്ഭുതം. വൈശാലി ശരിക്കും മഹാലക്ഷ്മി ആൻറ്റിയെ പോലെ തന്നെ. ഇതിൻ്റെ സയൻസ് എങ്ങനെയാണോ ആവോ, ഹാഷിം പറഞ്ഞു. അതാണ് മോനെ പ്രണയം. പ്രണയം സാക്ഷാത്കരിക്കാൻ വേണ്ടി ഞാനും പുനർജനിക്കും. നീ എന്നെ ഈ ജന്മം സ്വീകരിച്ചില്ല എങ്കിൽ, തുമ്പി അവൻ്റെ കവിളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ തുമ്പി, നീ ഈ ജന്മം തന്നെ എൻ്റെ ആകും, ആക്കും ഞാൻ, അവൻ ചിരിയോടെ പറഞ്ഞു.
ബാൽക്കണിയിൽ പുറത്തേക്ക് നോക്കി സിഗരറ്റ് വലിച്ചു വിടുക യാദവ്. ആദ്യമായി ട്രാഫിക് ബ്ലോക്കിൽ അവളെ കണ്ടത് തൊട്ട് അവളുമായുള്ള ഓരോ രംഗങ്ങളും മനസ്സിൽ വന്നു. പെട്ടെന്നാണ് റാം അവൻ്റെ അടുത്തേക്ക് വന്നത്. യാദവ്, കേട്ടതെല്ലാം ശരിയാണോ? അങ്കിൾ ആൻറ്റി പറഞ്ഞതുപോലെ നീ ശരിക്കൊരു വിവാഹത്തിന് തയ്യാറാണോ? ആകാംക്ഷയോട് അവൻ ചോദിച്ചു. അതെ, യാദവ് ഗൗരവത്തിൽ പറഞ്ഞു. നീ നീ അവളെ പ്രണയിക്കുന്നുണ്ടോ? റാം ഞെട്ടലോട് ചോദിച്ചു. എനിക്കറിയില്ല, പക്ഷെ ഒന്നറിയാം, ഇപ്പോൾ ഈ വിവാഹത്തിന് ഞാൻ സമ്മതിച്ചില്ല എങ്കിൽ രാജ്പുത് കുടുംബം മുഴുവൻ എനിക്കെതിരെ ആയിരിക്കും. ഒരു കുടുംബത്തെ മുഴുവനും കൊന്ന് ഇല്ലാതെയാക്കിയ ശവം എൻ്റെ മരണത്തിലും അടങ്ങിയിരിക്കുമെന്ന് തോന്നില്ല. എന്നെ ഒരിക്കലും ധ്രുവ് പാപ്പായും ശാലുമയും വെറുതെ വിടില്ല. അവർ നിർബന്ധിപ്പിച്ച് വിവാഹം കഴിപ്പിക്കും. പക്ഷേ അവളെ കൂടെ ഒരു ജീവിതം I am not prepared, Yadav വ്യക്തമാക്കി. അപ്പോൾ നീ ഇതെല്ലാം വിശ്വസിക്കാൻ തുടങ്ങിയോ? റാം വീണ്ടും ചോദിച്ചു. ഇതുവരെ വിശ്വാസമുണ്ടായിരുന്നില്ല, പക്ഷേ എൻ്റെ കുടുംബചരിത്രം വെച്ച് നോക്കുമ്പോൾ വിശ്വസിക്കാതെ ഇരിക്കാൻ പറ്റുന്നില്ല. ഒന്നറിയാം, അവരായിട്ട് എന്നെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുന്നതാണ് എങ്കിൽ എനിക്കൊരിക്കലും അതിൽ നിന്നൊരു മോചനം ഉണ്ടാവില്ല. എൻ്റെ ഇഷ്ടപ്രകാരം നടന്ന പോലെ ഒരു വിവാഹം കഴിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് ഈ ഫാഷൻ കൺസേർട്ട് പൂർത്തിയാക്കി തിരിച്ച് ഇസ്താൻബുൾ മടങ്ങിപ്പോകാൻ പറ്റൂ. പിന്നെ അടുത്തൊന്നും തിരിച്ചു വരാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല, യാദവ് പറഞ്ഞു. നീ പറഞ്ഞു വരുന്ന വീട്ടുകാരുടെ മുമ്പിൽ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് വൈശാലി വിവാഹം കഴിക്കണമെന്നാണോ? റാം ഞെട്ടലോട് ചോദിച്ചു. ആബ്സല്യൂട്ട്ലി, കൗശലത്തോടെ പറഞ്ഞു അവൻ. അപ്പോൾ ആ പെൺകുട്ടിയോ, അവളുടെ ജീവിതമോ? റാം ചോദിച്ചു. പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യും. ഒരിക്കലും എൻ്റെ കൺമുന്നിൽ വരാത്ത ഏതെങ്കിലും ദൂരത്ത് പറഞ്ഞു വിടും, യാദവ് പറഞ്ഞു. നല്ല സ്ക്രിപ്റ്റ്, പക്ഷേ ഇതിലൊരു തെറ്റുണ്ട്, റാം പറഞ്ഞു. എന്ത്? ഗൗരവത്തോടെ യാദവ് ചോദിച്ചു. യാദവ് രാജ്പുത് എന്ന നീ ഇതുവരെ ഒരു പെൺകുട്ടിയെയും ഒരു പത്ത് സെക്കൻഡിൽ കൂടുതൽ നോക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ വൈശാലിയെ നീ നോക്കി ചോരയൂറ്റുന്നത് ഇഷ്ടം പോലെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തിനേയും ഏതിനേയും നിനക്ക് നിന്റെ ചൊൽപ്പടിയിൽ നിർത്താൻ കഴിയും. വെറും വീട്ടുകാർക്ക് വേണ്ടിയുള്ള ഡ്രാമയാണ് ഈ വിവാഹമെന്ന് നീ സ്വയം മനസ്സിനെ പഠിപ്പിച്ചു വെക്കുന്നതാണ്. നിനക്ക് അവളെ വേണം, അത് സ്വന്തമാക്കാൻ നീ എന്തും ചെയ്യും. എൻ്റെ അമ്മ പറഞ്ഞ കഥകളിൽ നിന്റെ അച്ഛൻ്റെ അതേ സ്വഭാവം തന്നെയാണ് നിനക്ക്. നീ വൈശാലിയുടെ സമ്മർദ്ദപ്രകാരം വിവാഹം കഴിക്കും തോന്നുന്നില്ല. രാവണനാണ് നീ. പക്ഷേ ഈ സീത നിന്നെ തന്നെ പ്രണയിക്കുകയുള്ളൂ. അവളുടെ ഉള്ളിലും നീയുണ്ടെന്ന് എനിക്കറിയാം. നിന്നെ കാണുമ്പോൾ മാത്രം പിടയുന്നൊരു കണ്ണുകളുണ്ട് അവൾക്ക്. നിങ്ങളുടെ ഒളിച്ചുകളി മറ്റാരും ശ്രദ്ധിക്കില്ല എന്നാണോ നിങ്ങൾ രണ്ടുപേരും കരുതിയത്? കൈ രണ്ട് മാറിൽ കെട്ടി റാം ചോദിച്ചു. നീ എന്താണ് പറയുന്നത്? എനിക്ക് വൈശാലിയുടെ മുടിഞ്ഞ പ്രണയമാണെന്നാണോ? യാദവ് ദേഷ്യത്തിൽ തിരിച്ചു ചോദിച്ചു. നീ സമ്മതിച്ചില്ലെങ്കിലും അതാണ് അതിൻ്റെ ഉത്തരം. You are in love Yadav. പ്രണയത്തിലാവുന്ന ഒരു പുരുഷൻ കാട്ടുന്ന പരിപാടികളാണ് നീ കാട്ടിക്കൂട്ടുന്നത്, ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഇല്ല, ഒരിക്കലുമില്ല. എനിക്കൊരു കുടുംബജീവിതം ഞാൻ സ്വപ്നം പോലും കണ്ടിട്ടില്ല, യാദവ് വ്യക്തമാക്കി പറഞ്ഞു. അവളെ മറ്റൊരാൾ സ്വന്തമാക്കുന്നത് നോക്കി കഴിയുമോ? റാം ചോദിച്ചു. ഷടാപ്പ്! യാദവിന്റെ ഭാഗത്തു നിന്നൊരു അലർച്ചയായിരുന്നു. കണ്ണുകൾ ചുവന്ന് ഞരമ്പുകൾ മുറുകിയൊരു ഭാഗം. എന്തിനാ ദേഷ്യപ്പെടുന്നത്? എന്തായാലും നീ അവളെ ഉപേക്ഷിക്കും. അവൾക്ക് നല്ല പ്രേമമോ മറ്റോ ഉണ്ടെങ്കിൽ അവളെ ആളെ കല്യാണം കഴിക്കും. പുതിയ ആരെങ്കിലും വരും. കാരണം അവൾ സുന്ദരിയാണ്, നല്ല കുട്ടിയാണ്. റാം പറഞ്ഞു തീരും മുൻപ് അവൻ്റെ കോളറിൽ പിടിച്ചു വലിച്ചു യാദവ്. വൈശാലിയെപ്പറ്റി ഒരു അക്ഷരം ഇനി നീ പറയരുത്. അവളെ എന്ത് ചെയ്യണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ കുടുംബത്തിന് വേണ്ടി അവളെ ഞാൻ വിവാഹം കഴിക്കണമെന്നാണ്. നാളെ എനിക്ക് അവളെ വേണമെന്ന് തോന്നിയാൽ ഞാൻ കൂടെ വെക്കും, ഇല്ലെങ്കിൽ ചിലപ്പോൾ ഒഴിവാക്കും. മറ്റൊരാളെ നീ അവളെ കൂടെ ചേർത്ത് പറയരുത്, യാദവ് ദേഷ്യത്തിൽ പറഞ്ഞു.
ഒരു പെൺകുട്ടിയുടെ ഹൃദയം വിലയ്ക്ക് വാങ്ങാൻ കഴിയില്ല യാദവ്. എനിക്കറിയില്ല നിങ്ങളിനി എന്ത് മുൻജന്മമാണെങ്കിലും ഈ ജന്മത്തിൽ അവളെ പറഞ്ഞെല്ലാം കൺവിൻസ് ചെയ്യാൻ പറ്റുമെന്ന്. ഒന്നേ പറയാനുള്ളൂ, നിന്റെ ബിസിനസ് ഡീൽ പോലെ ഇതിനെ കാണരുത് റാം. അവിടെ നിന്ന് പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി.